ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ യാത്ര വേറെ എങ്ങോട്ടല്ല, food കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു food കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അത് വേറെ എവിടെയല്ല, ഖത്തറിലുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു food സ്പോട്ട് തന്നെയാണ് കാത്തിം. എനിക്കെന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഈ ഒരു food. ഇവിടെ എപ്പം വരികയാണെങ്കിലും നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇവരുണ്ടാക്കുന്ന രീതിയും ഭയങ്കര രസമാണ്. ഒരുപാട് കുക്കറിലായിരിക്കും ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അതന്നെ പെട്ടെന്ന് പെട്ടെന്ന് സെർവ് ചെയ്ത് തീരുകയും ചെയ്യും. അതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നതും കാണാം. അങ്ങനെ ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ആദ്യം തന്നെ ഇവർ നമുക്ക് വെള്ളവും അതുപോലെ തന്നെ ഒരു തക്കാളി ചട്നിയും നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം എത്തിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കാത്തിമാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല ടേസ്റ്റുമാണ് ഈ സംഭവം. അതുപോലെ നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ. ഇതിൻ്റെ ചിക്കനൊക്കെ ഭയങ്കര ജ്യൂസി ആയിട്ടായിരിക്കും കേട്ടോ, അത്രക്കും വെന്തിട്ടുണ്ടായിരിക്കും. എന്തായാലും നമ്മളിതൊക്കെ ഒന്ന് കഴിച്ച് നല്ലോണം ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളായാലും അവർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് റൂമിലോട്ട് തന്നെ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye from Smile of Happiness.